സോ ടീഷർട്ട് വീണ്ടും ഇറക്കിയിരിക്കുകയാണ്. സോ നമ്മുടെ പഴയ ഐക്കോണിക് ടീഷർട്ട് ഇറക്കിയിരിക്കുകയാണ് നമ്മൾ. സോ നമ്മൾ സൈൻ ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ രണ്ട് അക്കൗണ്ട് സ്പിൻ ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് എൻ്റെ അക്കൗണ്ടും പിന്നെ നമ്മുടെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടും. അതിന് ഭയങ്കര ആഗ്രഹം നമ്മുടെ ചാനലിൽ സ്പിൻ ചെയ്യണമെന്നും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പറയുന്നത് നമുക്ക് ലക്കുണ്ട്, എപ്പിക്ക് അടിക്കുന്നൊക്കെ അവൻ പറയുന്നുണ്ട്. ചുമ്മാ അതിൽ കാര്യമൊന്നുമില്ല, നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ടീഷർട്ടിൻ്റെ പ്രതീക്ഷയൊക്കെ ഉണ്ട്, എന്തായാലും നോക്കാം. സോ നമുക്ക് നേരെ പോയിട്ട് ഫസ്റ്റ് ട്രൈ എടുക്കാം. സോ ഫസ്റ്റ് ട്രൈ എടുക്കാൻ പോകണം നമ്മൾ. സോ എൻ്റെ കയ്യിലിപ്പോൾ അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോയിനുണ്ട്. സോ എനിക്കിപ്പം വേണ്ടത് സുവാർസിനെ വേണമെന്നുണ്ട്. എനിക്ക് എല്ലാ മെലോഡീസാണ്, മൊറിയൻറ്റസ് കൊള്ളാം, നെദ്വര് കൊള്ളാം, എല്ലാവരും കൊള്ളാം. സുവാണ് മെയിനായിട്ട് വേണ്ടത്. ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ, ഫസ്റ്റ് ട്രൈ കൊടുത്ത ദൈവമേ കാത്തോളീൻ. എടാ സി എഫ് എപ്പിക്, എടാ മൊറിയൻറ്റസ്, എടാ മൊറിയൻറ്റസ്, എൻ്റെ മോനെ, ഇറ്റ്സ് മൊറിയൻറ്റസ്. ആ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. എടാ ഫസ്റ്റ് ട്രൈ അടിച്ചടാ. എടാ മോനെ ഫസ്റ്റ് ട്രൈ അടിച്ചടാ. എടാ എടാ കൊനാമി ടീഷർട്ട്, ടീഷർട്ട് മാ ടീഷർട്ട്. സോ എനിക്ക് കിട്ടി, ഒരെണ്ണം കിട്ടി. ലെവനെട്ടിലെ സീനാവും കേട്ടോ. തേഞ്ഞ് മൂഞ്ചി പോയി, തൊള്ളായിരം പോയി. സോ തേർഡ് ട്രൈ എടുക്കാം. കട്ടായി പോയി ഇടയ്ക്ക് വെച്ച് നമ്മുടെ റെക്കോർഡിങ് കട്ടായി പോയി. തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്, തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ ദൈവമേ, please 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 please. C M F തേഞ്ഞ്. സോ സുവാർസിനെ കിട്ടൂടാ, സുവിനെ കിട്ടുമോ മക്കളെ? സുവു, എൻ്റെ സുവു നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ ദൈവമേ പ്ലീസ് സുവാരസ് സുവാരസ് സുവാരസ്. എടാ തേഞ്ഞടാ, തേഞ്ഞ് തേഞ്ഞ്. ഇനി പാടാ, ഇനി ചാൻസ് കുറവാണ്. കാരണം ഒരെണ്ണം അടിച്ചു, ഇനി കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. ഒന്നുകൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഇരിപ്പതാ മോനെ. What A ലക്കാണ്. മുറിൻ്റെ സുത്ര വെള്ളം തോന്നുന്നു എനിക്ക് തോന്നുന്നു. നോക്കാം, ഓട്ടം സ്കിപ്പ് ചെയ്യാം. ദൈവമേ രണ്ടായിരത്തി ഒരുന്നൂറ് കോടി, രണ്ട് ട്രൈ എടുക്കാൻ പറ്റും. നോക്കാം, കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. കൊടുത്തിട്ടുണ്ട് എൻ്റെ ദൈവമേ please Konami, please Konami, please Konami, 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 Konami. എടാ എടാ എപ്പിക്കടാ, എടാ എപ്പിക്ക്. കളർ മാറി, കളർ മാറി. എൻ്റെ മോനെ, ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ആരാണ്? Suarez please, Suarez please, Suarez please, Suarez Suarez Suarez. ഇറക്കി വിട്ടവനെ. എടാ സുവാരസ്, it's Luis Suarez. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. എടാ മോനെ, what a luck man. So ഈ വട്ടം രണ്ടെണ്ണം കിട്ടി. ലാസ്റ്റ് ബാക്കിൽ വൈപ്പ് ഔട്ട്, അനുബന്ധ ബാക്കി നമുക്ക് ഫസ്റ്റ് ട്രൈ തന്നെ ഫോറിനെ കിട്ടി. ഈ നമ്മൾ ചെറുക്കൻ്റെ അക്കൗണ്ട് സ്പിൻ ചെയ്യാൻ ഇപ്പോൾ ചെറുക്കൻ്റെ അക്കൗണ്ട് ഇപ്പോൾ സ്പിൻ ചെയ്യാൻ പോവാണ്. കാരണം അവൻ്റെ അക്കൗണ്ട് ഇനിയിപ്പോൾ അയ്യായിരത്തി എഴുന്നൂറ് രൂപയുണ്ട്. സോ അവനും കിട്ടണ ദൈവമേ പ്ലീസ്, അല്ലെങ്കിൽ അവനെ എടുത്ത് തൂക്കുന്നു. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ മൂഞ്ചി, ഒന്നും കിട്ടിയില്ല. കളർ നിറമൊന്നും മാറിയിട്ടില്ലേ, നിറങ്ങളൊന്നും മാറിയില്ല.
So Rabiot. So next try എടുക്കണം. സോ നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. സോ അതും നിറങ്ങളൊന്നും മാറുന്നില്ല, പച്ചയാണ്, ഹൈലൈറ്റാണ്, ഒരു രക്ഷയില്ല. സോ രണ്ട് ട്രൈ പോയി. ഓ മൂവായിരത്തി തൊള്ളായിരം കോയിൻസ് അവൻ എന്നെ എടുത്തിട്ട് ഊക്കും മിക്കവാറും. ഷോ ഊക്കല്ലേ ദൈവമേ ദൈവമേ ദൈവമേ. കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. എടാ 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 എനിക്ക് രണ്ടും കിട്ടിയടാ, അവനോട് കിട്ടണ പാവടാ, കഷ്ടമാടാ, കഷ്ടമാണ് കഷ്ടം. സോ മൂവായിരം കോയിൻസ് പാവപ്പെട്ടവന് കിട്ടണ ദൈവമേ, ടാപ്പ് ചെയ്യാന്ന്. സോ ക്യാൻസൽ ആക്കിയിട്ട് ഒന്നുകൂടെ ടാപ്പ് ടാപ്പ് ചെയ്യാം. പയ്യൻ കിട്ടണ ദൈവമേ പ്ലീസ്. സൈൻ കൊടുത്തിട്ടുണ്ട് ദൈവമേ, പ്ലീസ് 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 പ്ലീസ്. എടാ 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 എനിക്ക് കിട്ടില്ല കൂടെ അവന് കിട്ടിയാൽ മതിയായിരുന്നു പാവം. പക്ഷെ അവൻ അക്കൗണ്ട് നമ്മൾ നമ്മൾ ട്രസ്റ്റ് പോകില്ലൂടെ. നോക്കാം എന്തായാലും ഒന്നായാലും കിട്ടിയാൽ മതിയായിരുന്നു. രണ്ടായിരം കോയിനെ ഉള്ളാ മോനെ. സോ ക്യാൻസൽ ചെയ്തിട്ട് കൊടുക്കാം. ക്യാൻസലാക്കി സ്പിൻ കൊടുത്തു. ദൈവമേ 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 please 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 please. എടാ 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 മൂഞ്ചി അവസ്ഥടാ, മൂഞ്ചി അവസ്ഥ കേട്ടോ, വേറെ മൂഞ്ചി അവസ്ഥ. വാണങ്ങൾ. ലാസ്റ്റ് ട്രൈ ഒരു നൂറ് കോയിൻ സ്പിൻ ചെയ്യാം. അതൊന്നുമില്ല, മൂഞ്ചി. എന്തൊരവസ്ഥയാണ് ഇതാ. ആ ചെറുക്കനാണെങ്കിൽ അടുത്തുള്ള കിട്ടിയിട്ടുണ്ട്, അടുത്തുള്ള ഹൈലൈറ്റ് കിട്ടി. ഷോ അവൻ കൊണ്ട് തന്നെയാണല്ലോ അക്കൗണ്ട്. അതുകൊണ്ട് ടാപ്പ് ചെയ്യാം. ഒരു പ്രതീക്ഷയുമില്ല, കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ല. നീ തോന്നുന്നില്ല കിട്ടുമെന്ന്. എന്തായാലും നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. ടാപ്പ് ചെയ്തിട്ടുണ്ട്. ദൈവമേ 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 ബാക്ക് കൊടുക്കാം. Please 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 തരണം തരണം. ചുമ്മാ ടാപ്പ് ചെയ്യാം കുറച്ച്. കിട്ടിയാ കിട്ടി. സ്റ്റാറ്റ്സൊക്കെ ഫുള്ള് നോക്കും. ലൂയിസ് സുവാരസ് സ്പിൻ കൊടുത്തു. ദൈവമേ ദൈവമേ please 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 please. Black animation, എൻ്റെ മോനെ ബ്ലാക്ക് ആനിമേഷൻ. ഞാൻ മോനെ പൊളിച്ചു. സുവാരസ് മോനെ എന്റെ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. എന്താണ് ഇത്? ശരിക്കും ഇങ്ങനെ കിട്ടിയതില്ല. എനിക്ക് കിട്ടിയത് മൊറന്റെ സുവാരസ് വേണം, അവന് കിട്ടിയ മൊറന്റെ സുവാരസ്. എൻ്റെ മോനെ സീൻ സീൻ വേറെ ലെവൽ. സോ അവൻ ഹാപ്പി ആയി കാണും, അവൻ ഹാപ്പി ആയി കാണും. കൊനാമി ലവ്സ് ഡി ജി. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. Power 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 power.